നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ വൃക്ഷാസനത്തിൻ്റെ ഒരു വേരിയേഷനാണ്. ഇതിൻ്റെ പേര് പാർശ്വവൃക്ഷാസന നമ്പർ ടു എന്നാണ്. അപ്പോൾ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, വൃക്ഷാസനം എന്ന് പറയുന്നത് യോഗയിലെ ബാലൻസിങ് പോസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഫൗണ്ടേഷൻ ആയിട്ടൊരു പോസ്റ്ററാണ് അല്ലേ. അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള എല്ലാവരും പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള ഒരു ബാലൻസിങ് യോഗ പോസ്റ്ററാണ് നമ്മുടെ വൃക്ഷാസന എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റർ. അതുപോലെ തന്നെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മുടെ പല യോഗി വര്യന്മാരും പല സന്യാസികളും ഇതുപോലെ ഒറ്റക്കാലിൽ നിന്ന് തപസ് അനുഷ്ഠിച്ച് പല സിദ്ധികളും അവർ നേടിയിട്ടുള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ വൃക്ഷാസനം എന്ന് വെച്ചാൽ യോഗയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇതിന് വശങ്ങളിലേക്ക് ചെയ്യാവുന്ന രണ്ട് വേരിയേഷൻസ് എനിക്കറിയാം. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി, പാർശ്വവൃക്ഷാസനം വൺ എന്നാണ്. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് പാർശ്വവൃക്ഷാസന നമ്പർ ടു ആണ്. അപ്പോൾ നമുക്കതിലേക്കൊന്ന് പോവാം. ഞാൻ ആ വൃക്ഷാസനം ചെയ്യുന്നു, പാർശ്വവൃക്ഷാസനം വൺ ചെയ്യുന്നു, then പാർശ്വവൃക്ഷാസനം നമ്പർ ടൂവിലേക്ക് പോയണേ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഇടത് കാൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് മടക്കി ഇതുപോലെ എടുത്ത് വലത് തുടയിലേക്ക് വെച്ചു. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഹീൽ ടു ടോസ് ഒറ്റ ലൈനിൽ വെക്കാൻ ശ്രമിക്കുക. ഹിപ്പ് ജോയിൻറ്റ് ടു നീ ഒറ്റ ലൈനിൽ വെക്കുക. കൈകൾ ഇതുപോലെ വശങ്ങളിലേക്ക് വെക്കുന്നു. ശ്വാസം എടുത്ത് കൈ ഇതുപോലെ ഒന്ന് ഉയർത്തി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പുറകിലേക്ക് ഇറങ്ങിക്കണേ, കൈ ഫുള്ളായിട്ട് കിട്ടാനായിട്ട്. നമ്മൾ ശ്വാസം എടുത്ത് ഇതുപോലെ കൈകളൊന്ന് ഉയർത്തിയേ. ശ്വാസം വിട്ട് കൈപ്പത്തി ഇതുപോലെ ഒന്ന് തിരിച്ചു, കൈവെള്ളം മുകളിലേക്ക്. ശ്വാസം എടുത്ത് ഇതുപോലെ കൈകൾ ഉയർത്തി നമ്മുടെ അപ്പർ ആംസ് ചെവിയിൽ ടച്ച് ചെയ്ത് നോട്ടം നേരെ. ഇതാണ് നമ്മൾ ചെയ്യാറുള്ള വൃക്ഷാസനം. അല്ലെങ്കിൽ മറ്റ് ചില യോഗ സമ്പ്രദായങ്ങൾ കൈകൾ ഇതുപോലെ വെച്ചിട്ട് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് കൈകളിങ്ങനെ നെഞ്ചിന് മധ്യത്തിലേക്ക് വെക്കുന്നു. Then ശ്വാസം എടുത്ത് ഇതുപോലെ ഉയർത്താറുണ്ട്. ഇതും കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ വൃക്ഷാസനം ഇതിൽ നിന്നും പാർശ്വവൃക്ഷാസനം നമ്പർ വൺ എന്ന് പറയുമ്പോഴത്തേക്കും ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ ഷോൾഡറിൻ്റെ ആ ലെവലിലേക്ക് കൈകൾ കൊണ്ടുവരുന്നു. കൈവെള്ളം മുകളിലേക്ക് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. വീണ്ടും ശ്വാസം എടുക്കുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇതുപോലെ ഇടതുവശത്തേക്ക് ഇതുപോലെ ഒന്ന് ചരിയുന്നു. നോട്ടം നേരെ ഇരിക്കണം. സാധാരണ ശ്വാസോച്ഛ്വാസം. ഇവിടുന്ന് ശ്വാസം എടുത്ത് ഇതുപോലെ നേരെ കൊണ്ടുവരിക. ഓക്കെ, ശ്വാസം വിട്ട് വലത് കൈ ഇതുപോലെ ഒന്ന് തിരിച്ചു. Then ശ്വാസം എടുത്ത് ഇത് ഇടത് കൈ ഉയർത്തുന്നതിനോടൊപ്പം വലത് കൈ ഇതുപോലെ ഹിപ്പിലേക്ക് കൊണ്ടുവരും. ശ്വാസം വിട്ട് വലത് വശത്തേക്ക് ഇതുപോലെ ഒന്ന് ചരിയുന്നു. നോട്ടം നേരെ, സാധാരണ ശ്വാസോച്ഛ്വാസം. ഓക്കെ, സാധാരണ ശ്വാസോച്ഛ്വാസം നിലനിൽക്കുന്നു. Then ശ്വാസം എടുത്ത് ഇതുപോലെ ഒന്ന് കൈ നിവർത്തുക. ശ്വാസം വിട്ട് കൈ ഒന്ന് തിരിച്ചു. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് സാവധാനം കൈകൾ താഴേക്ക്, കാല് താഴേക്ക്, റിലാക്സ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് പാർശ്വവൃക്ഷാസന നമ്പർ ടു. ഞാൻ ആ മൂന്ന് പോസസ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.